തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞത് ഈ എസ് ഡി പി പോലെയുള്ള സംഘടനകൾ സിറോ മലബാർ സഭയിൽ വലിയ ഭിന്നിപ്പ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ വേർതിരിവ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയ്ക്ക് പിന്നിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടോ അതായത് പി എഫ് ഐ പോപ്പുലർ ഫ്രണ്ട് അതായത് ദീപികയുമായിട്ടുള്ള ഒരു അഭിമുഖത്തിലാണ് ആൻഡ്രൂസ് താഴത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത് അതായത് അന്വേഷണ ഏജൻസികൾ പി എഫ് ഐ ക്കെതിരെ ഒരുപാട് റെയ്ഡുകളൊക്കെ നടക്കുന്നുണ്ട് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഇത്തരം സംഘടനകളൊക്കെ പല ഇതുപോലെ ഒക്കെ നുഴഞ്ഞു കയറുന്നുണ്ട് എന്നുള്ള മട്ടിൽ സംസാരിച്ചിരുന്നു എന്നുള്ള കാര്യമാണ് അദ്ദേഹം ആ അഭിമുഖത്തിൽ പറഞ്ഞത് ആൻഡ്രൂ സ്ഥാഴത്ത് അപ്പോൾ അതല്ലാതെ ഇപ്പോ ഈ മറ്റേ അൽമായ മുന്നേറ്റം എന്ന് പറഞ്ഞിട്ടുള്ളൂ സംഘടന അതിൻ്റെ അകത്തുണ്ട് ഈ ബിഷപ്പുമാർക്കൊക്കെ എതിരെ ജനാഭിമാന ജനാഭിമുഖ കുർബാന തന്നെ വേണം എന്നാവശ്യപ്പെട്ട് സഭയിൽ കലഹം കലാപമൊക്കെ ഉണ്ടാക്കി കൊണ്ടു കിടക്കുന്ന ഷിജു എന്നൊക്കെ പറഞ്ഞ ഒരാളുടെ നേതൃത്വത്തിലാണ് ഈ അൽമായ മുന്നേറ്റം അപ്പൊ അൽമായ മുന്നേറ്റം എന്ന് പറഞ്ഞാൽ ഈ സംഘടനയാണ് പിന്നെ കുറേ കൂടിയത് ദുർവ്യാഖ്യാനിച്ച് ഈ സഭയിലെ കുർബാന പ്രശ്നങ്ങളിൽ പി എഫ് ഐ ഇടപെട്ടു എന്ന ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു നടത്തിയത് അഭിമുഖത്തിൽ ആൻഡ്രൂസ് താഴത്ത് ഈ കുർബാനയുടെ കാര്യമൊന്നും പറഞ്ഞില്ല പി എഫ് ഐ സഭയുടെ പല പ്രശ്നങ്ങളിലും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഇടപെടുന്നുണ്ട് എന്നുള്ള മട്ടിൽ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞ കാര്യമാണ് അതിൻ്റെ അകത്ത് പറഞ്ഞത് ആ ബിഷപ്പ് ആൻഡ്രൂസ് താഴത്തെ ഇത് പറയാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ എറണാകുളത്ത് വഞ്ചി സ്ക്വയറിൽ കന്യാസ്ത്രീകളുടെ ആ പ്രശ്നത്തിൽ മറ്റേ അങ്ങേര് പീഡിപ്പിച്ച കേസ് ഉണ്ടല്ലോ സിസ്റ്റർ റാണിറ്റൊക്കെ പുറത്തു വന്നിട്ടുണ്ടല്ലോ അത് സംബന്ധിച്ച് വഞ്ചി സ്ക്വയറിൽ ധർണയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നല്ലോ ഈ കന്യാസ്ത്രീകൾക്ക് വേണ്ടി എന്ന് പറഞ്ഞിട്ട് ചില സംഘടനകളും ലിബറേഷൻ തിയോളജി അച്ഛന്മാരും ഒക്കെ അതിന്റെ പിന്നാലെയൊക്കെ ഉണ്ടായിരുന്നു അന്ന് അത് നടക്കുമ്പോൾ ഈ തൃശ്ശൂർ നഗരത്തിൽ നിന്ന് പത്ത് ഇരുപത്തിയാറ് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ സ്കൂളിൽ നിന്ന് ഒരു മുപ്പത്തഞ്ചു മുപ്പത്താറ് പേരെ ഈ ലോഹ ഇവരുടെ കന്യാസ്ത്രീമാരുടെ വസ്ത്രമൊക്കെ ധരിപ്പിച്ചിട്ട് ഇവിടെ ഇറക്കുമതി ചെയ്തിരുന്നു എന്നൊരു വിവരം അന്വേഷണ ഏജൻസികൾക്കുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് എന്ന് പറഞ്ഞാൽ പി എഫ് ഐ ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ സംഘടനകൾ അങ്ങനെ വജ്ജി സ്ക്വയറിൽ അന്ന് ഈ പ്രശ്നം നടക്കുമ്പോ ഇങ്ങനെ അതിന്റെ അകത്ത് ആളെ ഇറക്കാൻ അതായത് പ്രശ്നപക്ഷധാരികളായി ഇവരെ കൊണ്ടുവന്നു അതായത് എസ് ഡി പി ഐയുടെ ആളുകളായിരുന്നു അത് അവരെ കന്യാസ്ത്രീ വേഷവും അതേപന്നെ അച്ഛന്മാരുടെ ഉടുപ്പൊക്കെ ഇടിച്ച് കൊണ്ടുവന്നു ജമാഅത്ത് ഇസ്ലാമി ആണോ അന്വേഷണ ഏജൻസികൾക്കുള്ള വിവരം ജമാഅത്ത് ഇസ്ലാമി എന്നാണ് പി എഫ് ഐ എന്നൊന്നും ജമാഅത്ത് ഇസ്ലാമിയുടെ എന്റെ ഓർമ്മ മുഹമ്മദ് അലി എന്നോ അങ്ങനെ എന്തോ പറഞ്ഞൊരാളത് ഇവിടെ ഇരുന്ന് കൊച്ചിയിലിരുന്ന് ഇത് ഏകോപിപ്പിക്കുന്നുണ്ടായിരുന്നു ആലുവ മേഖലയിലൊക്കെ ഇരുന്ന് ഏകോപിപ്പിക്കുന്നുണ്ടായിരുന്നു ഇത്തരം പ്രവർത്തനങ്ങൾ അന്ന് എന്ന് ആ പശ്ചാത്തലമാണ് മെത്രാന്റെ ഇത് പറയുമ്പോൾ ഓർമ്മയിൽ ഉണ്ടായിരുന്നതെന്നാണ് എൻ്റെ ധാരണ അപ്പോൾ ഈ ഇങ്ങനെ എവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും ആ സംഘടനകളുടെ ഉള്ളിൽ മുമ്പ് നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളതാണ് ഈ നക്സലൈറ്റുകൾ ഇതുപോലുള്ള അരാജകവാദികൾ ഇല്ലേ ജമാഅത്തെ ഇസ്ലാമി ഇവരൊക്കെ കടന്നു കയറി ആ കലാപം അവരുടെ മതരാഷ്ട്രവാദത്തിന് അനുമൂ അനുകൂലമാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തും ഇങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയും പി എഫ് ഐയും ഒക്കെ സഭയുടെ അകത്തൊക്കെ കുത്തിത്തിരിപ്പ് ഈ അൽമായ മുന്നേറ്റം പോലുള്ള ഈ സഭാ വിരുദ്ധ ശക്തികൾ ഉണ്ടല്ലോ ഇപ്പൊ സഭയുടെ അകത്ത് ആ സഭാ വിരുദ്ധ ശക്തികൾക്കും സഭയ്ക്കകത്തെ അരാജകവാദികൾക്കും ജമാഅത്ത് ഇസ്ലാമിയുടെ കൂടി സഹായം കിട്ടുന്നുണ്ട് ഇതാണ് മെത്രാൻ പറഞ്ഞതിന്റെ സാര മെത്രാൻ യഥാർത്ഥത്തിൽ നേരിട്ടൊരു പറച്ചിലല്ല നടത്തിയേക്കുന്നത് അദ്ദേഹത്തിന്റെ അഭിപ്രായം അല്ല സഭയ്ക്കകത്ത് എസ് ഡി പി ഐക്കാരോ അല്ലെ പോപ്പുലർ ഫ്രണ്ടുകാരോ നുഴഞ്ഞു കയറി സഭയെ കുത്തിപ്പൊളിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമായിട്ടല്ല അദ്ദേഹം പറഞ്ഞു ഇങ്ങനത്തെ ഒരു അഭിപ്രായം ഞാനുമായി സംസാരിക്കുന്ന സമയത്ത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു എന്നാണ് പറയുന്നത് പക്ഷേ അത് അദ്ദേഹം പറയുമ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനത്തെ ഒരു വാർത്ത പുറത്തു വരണം എന്നൊരാഗ്രഹം അദ്ദേഹത്തിന് ഉണ്ടാവില്ലേ നേരിട്ട് അദ്ദേഹം പറഞ്ഞില്ലെങ്കിൽ പോലും അപ്പം അതിൻ്റെ വളരെ എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു എന്താണ് അതിൻ്റെ ഒരു ഉദ്ദേശം അതാണ് പ്രധാനപ്പെട്ടത് കാരണം അങ്ങനെ അദ്ദേഹം നേരിട്ട് പറഞ്ഞില്ല പക്ഷേ ആ വാർത്ത ചർച്ച ചെയ്യണം എന്ന അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടെന്നാണ് ഞാൻ കണക്കാക്കുന്നത് അത് അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമാണ് കാരണം ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഈ ഒരു സംശയം അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് സഭയ്ക്ക് ഉണ്ടാകാൻ സാധ്യത ഉണ്ടെന്നുള്ള കരുതൽ അദ്ദേഹത്തിന് മനസ്സിലാക്കുന്നു പറഞ്ഞ ആ സാധനങ്ങളൊന്ന് പൊങ്ങി വരുമ്പോൾ അവരുടെയും ഉദ്ദേശം അതൊക്കെ ചർച്ച ചെയ്യണം അങ്ങനെ വരണം ആ നരേറ്റീവ്സ് ഇവിടെ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഈ ഈ സഭാ വിശ്വാസികൾക്കിടയിലേക്ക് കടന്നു കയറി ചില സ്പർദ്ധ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നാണല്ലോ ആൻഡോസ് പറയുന്നത് അങ്ങനെ പറയുമ്പോൾ അതിനകത്ത് ചില ഹിന്ദു തീവ്രവാദ സംഘടനകളുടെ പങ്കുണ്ടെന്നുള്ള രീതിയിലുള്ള ആരോപണം വരില്ല അങ്ങനെ ഒരു സാധ്യതയുണ്ടോ അല്ലല്ലോ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് പൊതുവെ ഇപ്പൊ സഭ ഈ ബി ജെ പി ടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണല്ലോ ബി ജെ പിക്ക് മറ്റേ ക്രിസ്ത്യൻ ഔട്ട് റീച്ച് എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി ഉണ്ട് ഈ ആൻഡ്രൂസ് താഴത്ത് ഇത് പറയുമ്പോഴുള്ള പശ്ചാത്തലം അദ്ദേഹം തൃശൂരാണല്ലോ ഉള്ളത് അദ്ദേഹം സി ബി സി എയുടെ ഇവിടത്തെ മറ്റേ ഇവിടത്തെ പ്രസിഡന്റു ആയിരുന്നു ഇവരുടെ അദ്ദേഹം പ്രസിഡന്റായിരുന്ന കാലത്ത് അതായത് ഈ ആൻഡ്രൂസ് താഴത്തിന് വ്യക്തിപരമായി തന്നെ ഈ അൽമായ മുന്നേറ്റം പല ഘട്ടത്തിലും ആക്രമിച്ചിട്ടുണ്ട് ഈ ആൻഡ്രൂസ് താഴത്താണ് മറ്റേ ഇവിടുത്തെ കർദിനാളിനെ മറ്റേ ഭൂമി കച്ചവടത്തിലേക്ക് കൊണ്ടുവന്നത് എന്ന അൽമായ മുന്നേറ്റം അങ്ങനെ കർദിനാളിനെ കുടുക്കിയത് ആൻഡ്രൂസ് താഴത്താണ് അദ്ദേഹം പ്രസിഡന്റ് ആയിരുന്ന കാലത്ത് എന്ന അൽമായ മുന്നേറ്റത്തിൻ്റെ നേതാവ് ഷിജു ആരോപിച്ചിട്ടുണ്ട് ആൻഡ്രൂസ് താഴത്ത് ഇത് പറഞ്ഞ ശേഷവും ഷിജു ഒരു ഒരു കുറിപ്പെഴുതിയിട്ടുണ്ട് ആൻഡ്രൂസ് താഴത്തിനെതിരെ പല കാര്യങ്ങളിലും ഈ സഭയെ കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുന്ന ആൾ ആൻഡു താഴത്താണ് എന്ന് അൽമായ മുന്നേറ്റം മുമ്പും ആരോപിച്ചിട്ട് ആരോപിച്ചിട്ടുണ്ട് അൽമായ മുന്നേറ്റം പോലുള്ള സംഘടനകൾക്ക് ഈ ബി ജെ പി സഭ ഏതെങ്കിലും തരത്തിൽ ഒരു ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ താല്പര്യമില്ല കാരണം വേറെ അജണ്ടക്കാരാണ് ഈ അൽമായ മുന്നേറ്റത്തിനൊക്കെ കൊണ്ടു കിടക്കുന്നത് ഇപ്പം കാസർ പോലുള്ള സംഘടനകൾ വേറെ ഉണ്ടല്ലോ ഈ തൃശ്ശൂരിലെ സുരേഷ് ഗോപിക്ക് ക്രൈസ്തവ വോട്ട് കാര്യമായിട്ട് കിട്ടിയിട്ടുണ്ടല്ലോ ആ അപ്പോൾ ആൻഡ്രൂസ് താഴത്തിന് ആൻഡ്രൂസ് താഴത്ത് സഭയിൽ നിന്ന് അമ്പതിനായിരത്തോളം ആളുകൾ പല കാരണവശാലും പിരിഞ്ഞു പോയിട്ടുണ്ട് അതിന് ആൻഡ്രൂസ് താഴത്തെ ആ ഉത്തരവാദി എന്നൊക്കെ ഈ അൽമായ മുന്നേറ്റമൊക്കെ ആരോപിച്ചിട്ടുണ്ട് അപ്പോ തൃശ്ശൂരിൽ പൊതുവെ ക്രിസ്ത്യാനികൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ് അപ്പോ അവിടുത്തെ കാഴ്ചപ്പാട് ബി ജെ പി അൽബായർക്കുള്ള െ ഒരു ബന്ധം ഇതൊക്കെ ആൻഡ്രൂസ് താഴത്തിന് തിരിച്ചറിവ് ഉണ്ടാവില്ലേ അങ്ങനെയാണെങ്കിൽ ആൻഡ്രൂസ് താഴത്ത് നോക്കുമ്പോൾ ബി ജെ പിയുടെ കൂടെയോ അല്ലേ ആ അല്ലെങ്കിൽ കേന്ദ്ര കേന്ദ്രഭരണത്തിന്റെ കൂടെയോ ഒക്കെ നിന്നാലല്ലേ ഇത്തരം ശക്തികളെ അതായത് ഈ ഇസ്ലാമിക ശക്തികൾ സഭയിൽ ഇടപെടുന്നുണ്ടെങ്കിൽ ഇസ്ലാമിക തീവ്രവാദികൾ ഇതിനെ ചെറുക്കാനായിട്ട് കേന്ദ്ര ഏജൻസികളുടെയും കൂടി സഹായം വേണമെന്ന് ആൻഡ്രൂസ് താഴത്തിന് തോന്നാമല്ലോ കാരണം അന്വേഷണ ഏജൻസികളിൽ നിന്ന് അദ്ദേഹത്തിന് ഈ വിവരമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ജമാഅത്ത് ഇസ്ലാമി സഭയുടെ അകത്ത് നൊഴഞ്ഞു കയറി കുത്തിത്തിരിപ്പുണ്ടാക്കുന്നു അതിന് സഭാ മക്കൾ തന്നെ ചിലർ കൂട്ടു നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഫണ്ടിങ്ങും ഉണ്ടാവും എന്നൊക്കെയാണല്ലോ ഈ കേന്ദ്ര ഏജൻസികളൊക്കെ പഠിക്കുന്നുണ്ടാവില്ലേ ഇത്തരം സമരങ്ങളൊക്കെ നടക്കുമ്പോ അപ്പൊ അതുകൊണ്ട് അവിടെ സംഭവിച്ച രാഷ്ട്രീയമാറ്റം തൃശ്ശൂർ അതുകൂടി ഈ മത്രാൻ ഈ പ്രസ്താവന നടത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടാവും ഞാൻ കരുതുന്നത് അതായത് വെറും ഒരു പ്രസ്താവന അല്ലേ ഇതിൻ്റെ അകത്ത് വളരെ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടിയുള്ള ഒരു കരുനീക്കം പോലെയായിട്ടാണ് നമ്മളതിനെ കണക്കാക്കേണ്ടത് അതായത് നേരത്തെ ഇവിടെ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞ പോലെ ക്രൈസ്തവ വിഭാഗത്തിനടക്ക് ഒരു ധ്രുവീകരണത്തിൻ്റെ പ്രശ്നമുണ്ട് കുറേ ആളുകൾ ഈ കാസടക്കമുള്ള ആളുകൾ ക്രൈസ്തു വിഭാഗത്തെ ബി ജെ പിയിൽ എത്തിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അതിനകത്ത് വെക്കുന്ന മറ്റൊരു സംഘം അതിൽ നിന്ന് അവരെ അകറ്റി നിർത്താനായിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട് ഈ സംഘർഷമാണ് ഇപ്പോൾ അൽമായ മുന്നേറ്റത്തിലൂടെയും അതേപോലെ തന്നെ ഈ ആൻഡ്രൂസ് പിതാവിൻ്റെ പ്രസ്താവനയിലൂടെയും പുറത്ത് വരുന്നതെന്ന് എനിക്ക് തോന്നണം അല്ല ഈ അങ്ങനെയാണെങ്കിൽ ഈ കോട്ടയം ജില്ലയിലെ ഒരു ബിഷപ്പിനെതിരെ കൊലവിളി നടത്തുന്നു പിന്നെ ഒരു പള്ളിക്ക് മുമ്പിൽ ഈ ടൂ വീലർ ഓടിച്ചുകൊണ്ട് പള്ളിയെ ചോദ്യം ചെയ്യാനായിട്ട് അല്ല പള്ളിയിൽ അച്ഛൻ ചോദ്യം ചെയ്യാനായിട്ടുള്ള ഇതൊക്കെ സംഭവമായിട്ട് ഇതിനെ കൂട്ടി വായിക്കേണ്ടത് ഇതെല്ലാം ഒന്നിച്ചുള്ളതാണ് അത് ഈ സംഭവം ഒക്കെ ഇരാറ്റുപേട്ടാലാണ് നമുക്കറിയാവുന്നതാണല്ലോ ഈ പി സി ജോർജ് കത്തോലിക്കനെ പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് പാലായില്ലേ സ്ഥാനാർത്ഥിയുമായിരിക്കും ബിഷപ്പിനെതിരെയും കൊലവിളി പ്രസംഗം അതെ അതെ അപ്പൊ അതുകൊണ്ട് ഈ കത്തോലിക്ക സഭയുടെടകത്ത് തന്നെ ഈ വീണ്ടു ഉണ്ട് എന്നുള്ളതാണല്ലോ പി സി ജോർജിന് പോളിലാണ് ബി ജെ പിയുടെ ഭാഗമാകുമ്പോഴൊക്കെ സംഭവിക്കുന്നത് അതിൻ്റെ അകത്ത് മുമ്പൊന്നും ഇല്ലാത്തവണ്ണമുള്ള വീണ്ടു വിചാരങ്ങളാണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതുപോലെ തന്നെ ഈ ആക്കോബായ സഭയുടെടകത്ത് ഉണ്ടാകുന്ന മാറ്റങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായിട്ടും ഒക്കെ ഇപ്പോൾ സാബു സാബു മറ്റേ ട്വന്റി സാബു ജേക്കബ് സാബു ജേക്കബ് യാക്കോബായ സഭയുടെ ഒരു നെടുന്തൂണാണ് സാബു ജേക്കബ് അപ്പം യാക്കോബ സബായ സഭയുടെ അകത്ത് വലിയ വീണ്ടും വിചാരമുണ്ട് വിജയപ്പെടുക കൂടെ നിൽക്കും ഞാൻ വിചാരിച്ചിരുന്ന യാക്കോബ സഭ മാർത്തോമ സഭ പോലെ ഒക്കെയുള്ള മാറ്റങ്ങളുള്ള സഭകളൊക്കെ ആണെന്നുള്ളതാണ് പക്ഷെ കത്തോലിക്ക സഭയുടെ അകത്ത് തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് ഈ ആൻഡ്രൂസ് പിതാവിൻ്റെ ഈ പ്രസ്താവനയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ആ വീണ്ടു വിചാരം അവരുടെ തന്നെ അണികൾ എന്ന് പറയില്ലേ അൽമായർ എന്നാണ് അവര് പറയുന്നത് സാധാരണ ആളുകൾ അവരിൽ തന്നെയുള്ള വീണ്ടു വിചാരത്തിന്റെ നമ്മൾ ആരുടെ അടി കൊള്ളണം നമ്മൾ ഇസ്ലാമിക തീവ്രവാദികളുടെ അടി കൊള്ളണം എന്നൊരു ചോദ്യം അവരുടെ ഉള്ളിൽ ഉണ്ടാവുമല്ലോ അപ്പൊ അതിന്റെ കൂടി ഭാഗമാണ് കാരണം അവരുടെ ഇത് ഇവിടെ മാത്രല്ലല്ലോ ഉണ്ടായത് നമ്മുടെ താമരശ്ശേരി താമരശ്ശേരിയിലെ മറ്റേനാനി അദ്ദേഹം അവിടുത്തെ ലൗജികമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടല്ലോ എന്റെ അത് ഈ പാമ്പ്ലാനി എന്ന് പറഞ്ഞ ആളാണല്ലോ പലപ്പോഴും മറ്റേ ബിജെപിക്കെതിരെ ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അപ്പൊ അല്ലാത്ത വിധത്തിൽ ഇത് മറ്റേ ഒരു ഔട്ട് റീച്ച് എന്തായാലും ഉണ്ട് പത്തൊമ്പതിനായിരം സ്ഥാനാർത്ഥികൾ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പില് ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നല്ലോ ബി ജെ പിക്ക് പത്തൊമ്പതിനായിരം സ്ഥാനാർത്ഥികൾ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നു അപ്പോൾ ബി ജെ പി തന്നെ കേരളത്തിൽ വളരണം എന്നുണ്ടെങ്കിൽ കാരണം പത്ത് ഇരുപത്തി ഏഴ് ഇരുപത്തെട്ട് ശതമാനം മുസ്ലിങ്ങൾ ഉണ്ടല്ലോ മറ്റേവരുടെ തന്നെ എണ്ണം കുറയുന്നു എന്നുള്ളതാണല്ലോ പാലാ പിതാവൊക്കെ സംസാരിച്ചപ്പോൾ മനസ്സിലാകുന്നത് അപ്പം അവരുടെ ഉള്ളിൽ ഭയങ്കരമായ വീണ്ടു വിചാരം കാരണം മതം മാറ്റം അല്ലേ നിർബന്ധ മതം മാറ്റവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ക്രിസ്ത്യാനികളിൽ നിന്ന് തന്നെ ക്രിസ്ത്യൻ യുവതികളെയൊക്കെ ഇവർ കടത്തിക്കൊണ്ടു പോകുന്നു എന്നൊക്കെയുള്ള വലിയ ചിന്തയും വീണ്ടും വിചാരവും ഈരാറ്റുവേട്ടയിൽ വൈദികനെതിരായ നടന്ന ആക്രമണം അവിടെയൊക്കെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ തന്നെ മുസ്ലിങ്ങൾ മാത്രമായിരുന്നില്ലേ ഈരാറ്റുവേട്ടയിൽ കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ അപ്പോൾ അതുകൊണ്ട് വലിയൊരു പൊട്ടിത്തെറി തന്നെ സഭയിടകത്ത് നടക്കുന്നുണ്ട് അതിൻ്റെ ഒരു പ്രതിഫലനമായിരുന്നു ഈ ആൻഡ്രൂസ് താഴത്തിൻ്റെ ഈ പ്രസ്താവന എന്നാണ് നമ്മൾ കാണേണ്ടത് ടയ്ക്ക് ഈ എന്താണ് ക്രിസ്മസ് മരം അല്ലേ ക്രിസ്മസ് കരോൾ സംഘം അത് അത്തരം ആക്രമണങ്ങൾ തന്നെ പലപ്പോഴും ദുർവ്യാഖ്യാനം ചെയ്തിട്ടാണ് ഈ മുഖ്യധാരാ മാധ്യമങ്ങളിൽ വരുന്നത് പാലക്കാട് നടന്ന സംഭവത്തിന്റെ യാഥാർത്ഥ്യമൊന്നും അതൊന്നും അല്ലായിരുന്നു ഒരു ക്രിമിനൽ ഗാംഗുമായി ബന്ധപ്പെട്ടതാണ് ബന്ധപ്പെട്ടതായിരുന്നു ആക്രമണം ഇത് ഹിന്ദു തീവ്രവാദികളുടെ തലയിൽ നിശിദ്ധ താല്പര്യക്കാര് കപട മതേതരവാദികളും മാർസിസ്റ്റുകളും ഒക്കെ കൂടി വച്ച് കെട്ടിന്ന് മാത്രമേ ഉള്ളൂ ഇത്തരം ആക്രമണങ്ങൾ നടക്കുമ്പോൾ ആ കേരളത്തിൽ അങ്ങനെയാണെങ്കിലും മറ്റേ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പക്ഷെ അങ്ങനെ ആയിരുന്നില്ല അത് കൃത്യമായിട്ട് ഇവർക്കെതിരെയുള്ള ആക്രമണം അല്ല അവിടെ ഈ ബജറംഗ് ദളിന്റെ ഒക്കെ നേതാവായിരുന്ന ലക്ഷ്മണാനന്ദ തീർത്ഥേ പണ്ട് കാന്തമാളില് കൊന്നുകാരായിരുന്നു കൊട്ടേഷൻ ആയിരുന്നു അത് മാവോയിസ്റ്റുകളാ കൊന്നേ മാവോയിസ്റ്റുകൾക്ക് സഭ കൊടുത്ത കൊട്ടേഷനായിരുന്നു അത് ലക്ഷ്മണാനന്ദ തീർത്ഥാട് അവിടെ സഭ ഈ പറഞ്ഞ മതം മാറ്റം നടത്തുന്ന ഏരിയയില്ലേ അവിടെ മാവോയിസ്റ്റുകൾക്ക് സ്വാധീനമുണ്ട് പല സ്ഥലത്തും ഈ ഛത്തീസ്ഗഡ് ബോളുള്ള സ്ഥലങ്ങളിലൊക്കെ അവിടെ മാവോയിസ്റ്റുകളും സഭയുമായിട്ട് ഭയങ്കര ബന്ധമുള്ള ഒരു പ്രശ്നമുണ്ട് അവിടെ അതും കൂടി നമ്മൾ കാണണം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടനും അമർത്തുക